നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വൈദ്യുതി നിരക്ക് വർധനയിൽ ഉപഭോക്താക്കൾ സഹകരിക്കണമെന്ന് കെ കൃഷ്ണൻകുട്ടി. അടുത്ത വർഷം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച വർധന ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഹൈഡൽ പദ്ധതികൾ ഉടൻ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. പദ്ധതി പൂർത്തിയായാൽ നിരക്ക് വർധന വേണ്ടിവരില്ലെന്നും കെ കൃഷ്ണൻകുട്ടി കൂട്ടിച്ചേർത്തു. മതങ്ങളുടെ പേരിലുള്ള I A S ഉദ്യോഗസ്ഥരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ കെ ഗോപാലകൃഷ്ണനെതിരെയുള്ള ചാർജ് മെമ്മോയിൽ വ്യാജ പരാതി നൽകിയത് ഒഴിവാക്കി. ഫോൺ ഹാക്ക് ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി വ്യാജ പരാതി നൽകിയെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. ചീഫ് സെക്രട്ടറിയുടെ ചാർജ് മെമ്മോയിൽ ഇക്കാര്യം പരാമർശിച്ചിട്ടില്ല. മല്ലു മുസ്ലിം ഓഫീസേഴ്സ് ഗ്രൂപ്പിൽ ഉന്നത ഉദ്യോഗസ്ഥരെ ചേർത്ത സംഭവവും ഒഴിവാക്കി. മൂന്നാറിലെ കാട്ടാന ശല്യം ഒഴിവാക്കാൻ പ്രത്യേക ദൗത്യവുമായി വനം വകുപ്പ്. മൂന്നാർ ടൗണിനോട് ചേർന്നുള്ള കാട്ടാനക്കൂട്ടത്തെ തുരത്താനാണ് ശ്രമം. ഡ്രോൺ ഉപയോഗിച്ച് ആനകളെ നിരീക്ഷിക്കുന്നു. വൈദ്യുതി നിരക്ക് വർധനയിൽ വിമർശനവുമായി രമേശ് ചെന്നിത്തല. വിലവർധനയ്ക്ക് കാരണം ദീർഘകാല കരാർ റദ്ദാക്കിയത് സ്വകാര്യ കമ്പനിയുമായി സർക്കാരിന്റെ കള്ളക്കളിയെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ മേൽ അധിക ബാധ്യത അടിച്ചേൽപ്പിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിനെതിരെ അഴിമതി ആരോപിച്ചും രമേശ് ചെന്നിത്തല. തിരുവനന്തപുരം പാലോട് നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് അഭിജിത്ത് കസ്റ്റഡിയിൽ. വീട്ടുകാർ നൽകിയ പരാതിയിൽ നടപടിയെടുത്ത പോലീസ് അഭിജിത്തിനെ ചോദ്യം ചെയ്യുകയാണ്. മുഖമാറ്റത്തിനൊരുങ്ങി കോൺഗ്രസ്. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് കേരളത്തിലും കോൺഗ്രസ് അടിമുടി അഴിച്ചുപണിക്കൊരുങ്ങുന്നത്. കെ പി സി സി പുനഃസംഘടിപ്പിക്കും. നിലവിലെ K P C C president K സുധാകരനെ പദവിയിൽ നിന്ന് മാറ്റിയേക്കുമെന്നാണ് സൂചന. മലയാളി ഉൾപ്പെട്ട ലഹരിക്കടത്ത് സംഘം ബംഗളൂരുവിൽ പിടിയിലായി. സംഘം ലഹരിക്കടത്ത് നിയന്ത്രിച്ചത് ബംഗളൂരു ജയിലിൽ നിന്ന്. മലയാളിയായ ഫയാസ് അബ്ദുള്ളയിൽ നിന്ന് എഴുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ ലഹരി മരുന്നുകൾ പിടികൂടി. പ്രതികൾ ഓൺലൈനിലൂടെ നടത്തിയത് കോടികളുടെ ലഹരി ഇടപാടെന്നും police. Arch bishop Mar George Koovakad ഇന്ന് കർദിനാളായി സ്ഥാനമേൽക്കും. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപതിന് വത്തിക്കാനിൽ വെച്ചാണ് സ്ഥാനാരോഹണ ചടങ്ങ്. ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ചടങ്ങിലായിരിക്കും മാർ ജോർജ് കൂവക്കാട് കർദിനാളായി ഉയർത്തപ്പെടുക. ഇതോടൊപ്പം മറ്റിരുപത് പേരെയും കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തും. ഇന്ത്യൻ സഭാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വൈദികനെ നേരിട്ട് കർദിനാളാക്കുന്ന ചടങ്ങുകൾ നടക്കുന്നത്. ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ സിറിയയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന് ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. എത്രയും പെട്ടെന്ന് സിറിയ വിടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. സിറിയയിൽ നിലവിൽ തുടരുന്ന ഇന്ത്യൻ പൗരന്മാർ എംബസിയുമായി ആശയവിനിമയം നടത്തണമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.